ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മിത്രയും ആര്യനെയും കൂടെ അവരുടെ ശ്രീദേവിയുടെ വീട്ടുകാരെ കുറിച്ച് ചർച്ച ചെയ്യാണ് കേട്ടോ. ആ സമയത്ത് ആര്യനെ എന്നെ നല്ല സംശയം ആവുന്നുണ്ട്. അന്നൊരു ദിവസം അവർ പറഞ്ഞ വീട്ടിൽ ചെന്ന ഫുഡ് കൊണ്ട് ചെന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, അങ്ങനെയുള്ള സംശയങ്ങൾ ആര്യൻ്റെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാവും അവരോട് ഇങ്ങനെയൊക്കെ തോന്നുന്നതൊക്കെ വിട്ടുകളാന്ന് പറയാട്ടോ. പിന്നെ കാണിക്കണ ഉദയഭാനുവിൻ്റെ വീട്ടിലാണ്. ഉദയഭാനു ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ശരിക്കും അടിയും ഇടിയും ഒക്കെ കൊണ്ടതല്ലേ. അപ്പോൾ ശ്രീകല അങ്ങോട്ട് വന്നിട്ട് പറ പറയണ, ഓ സമാധാനമായി ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞിട്ട്, ഓ ഇത്രയും നല്ല രീതിയിൽ നടക്കുന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല എന്ന് വിചാരി പറയുമ്പോഴാണ് ശ്രീവിദ്യ കുറച്ച് ജ്യൂസുമായിട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ ആ ജ്യൂസൊക്കെ വാങ്ങി കുടിക്കുകയാണ്. അപ്പോൾ ചോദിക്കണ, എടി ഈ ജ്യൂസ് നിനക്ക് ഇപ്പം എവിടെ നിന്ന് കിട്ടി? അത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. ഓ ഞാൻ ഇന്നലെ കാറ്ററിംഗ് കാര്യം കുറേ അടിച്ചു മാറ്റി ഫുഡും അതുപോലെ ജ്യൂസും ഒക്കെ ഞാൻ മാറ്റി വെച്ചിരുന്നു. നമുക്കിനി കുറച്ച് ദിവസത്തേക്ക് അതൊക്കെ ചൂടാക്കി കഴിച്ചാൽ മതിയല്ലോ. ആ ചുമ്മാ അല്ല, അവിടെ ജോലിക്കാർക്ക് പലർക്കും ഇന്നലെ ആഹാരം കിട്ടിയില്ല എന്ന് പറയാൻ കേട്ടോ. ആ അവന്മാർ കഴിച്ചില്ലെങ്കിൽ വേണ്ട. ഓ ജോലിക്ക് ആവശ്യത്തിനുള്ള കാശൊക്കെ നമ്മൾ കൊടുത്തല്ലോ, കാശും വേണം ആഹാരവും വേണം, ഒന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നിട്ടും ഉദയഭാനുവിന് ഒരു അനക്കം ഇല്ല കേട്ടോ. ഉദയഭാനു ഭയങ്കരമായിട്ട് താടിയിൽ കൈകൊട്ട് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉടനെ ശ്രീകല ചോദിക്കുന്നുണ്ട്, അതെ നിങ്ങൾ എന്താ ഇങ്ങനെ വല്ലാണ്ടിരിക്കുന്നത്? ഏയ് ഒന്നുമില്ലടി, അതൊക്കെ പോട്ടെ, ഇന്നലെ ആ നിശ്ചയ സമയത്തെ അവന്മാർ വന്നില്ല പലിശക്കാരന്മാർ, അവന്മാർ നിങ്ങൾ എങ്ങനെയാ പറഞ്ഞ് ഓടിച്ചത് എന്ന് പറയുമ്പോൾ ഉടനെ ഉദയഭാനു പറയാം, ആ കഥയൊന്നും പറയണ്ട, എന്നാലും എന്നെ നീ അവരുടെ മുമ്പിലേക്ക് പിടിച്ച് തള്ളിയിട്ട് കൊടുത്തിട്ട് നീ നിന്റെ പാടുനോക്കി പോയല്ലോടി എന്ന് പറയാ കേട്ടോ. അപ്പോൾ ശ്രീകല പറയാ, പിന്നെ ഇത്രയും ആൾക്കാർ അവിടെ ഇരിക്കുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ അവിടെ ഇരുന്നാൽ എന്തെങ്കിലും പറഞ്ഞ് അവരെ പിടിച്ചിരുത്താൻ പറ്റും. പിന്നെ നിങ്ങൾ അവന്മാരെന്തെങ്കിലും പറഞ്ഞ് പറഞ്ഞു വിടുമെന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ ഒറ്റയ്ക്കിട്ടിട്ട് ഞാനിങ്ങി പോന്നേന്ന് പറയട്ടോ. അപ്പോൾ പാവ ഉദയഭാനുവിന് അടി കിട്ടിയ കാര്യങ്ങളും ഒന്നും പറയണില്ല. അപ്പോൾ വീണ്ടും വിഷമിച്ചിരിക്കുന്ന കാരണം ചോദിക്കാൻ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കണം? എടി നിശ്ചയം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി കല്യാണം നടക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് കാശ് എവിടുന്നാ, എന്ത് ചെയ്യാൻ പറ്റും? ഓ ഇപ്പം തന്നെ നമ്മളെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണോ മനുഷ്യ ഇതൊക്കെ നടത്തിയത്? അതുപോലെ ആരെങ്കിലും പറ്റിച്ച് നമുക്ക് നടത്താം, അല്ലെങ്കിൽ കുറച്ച് പലിശയ്ക്ക് എവിടുന്നെങ്കിലും വാങ്ങാം. പലിശ കൊപ്പം ഒരുത്തൻ്റെ നിന്ന് പലിശയ്ക്ക് വാങ്ങിച്ചതിൻ്റെ ഗുണമാ ഇന്നലെ കണ്ടത്. എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴാണ് പാവം ആ സമയത്ത് നമ്മുടെ ശ്രീദേവി താഴേട്ട് ഇറങ്ങി വരിക കേട്ടോ. എന്നിട്ട് പറയണം, അച്ഛാ എനിക്ക് നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാനുണ്ട്, ഇത് സീരിയസ് ആയിട്ട് എടുക്കണം, എപ്പോഴും പറയും പോലെ അല്ല. ഞാൻ ഈ കല്യാണം വേണ്ടാന്ന് തന്നെ വെച്ചു. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുമ്പോൾ, അതെ കല്യാണമൊന്നും കഴിഞ്ഞില്ലല്ലോ, നിശ്ചയമല്ലേ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഇത് എന്തായാലും ഇത് ഞാൻ നിങ്ങൾക്കൊന്നും പറയാൻ മടിയായിരിക്കും, പക്ഷെ ഞാൻ പറയും ആനന്ദേട്ടനോട് വിളിച്ച് ഞങ്ങളുടെ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയുന്നത് അമ്മേ നല്ലതെന്ന് പറയട്ടോ. അപ്പോൾ ശ്രീകല ഓടിച്ചെന്ന് ശരിക്കും വഴക്ക് കൊടുക്കുന്നുണ്ട്, എന്താടി നീ പറയുന്നത്? അല്ല അച്ഛനിനി ആർക്കൊക്കെ വേണ്ടിയിട്ട് കഷ്ടപ്പെടണം പറ, ഇത്രയൊക്കെ കടവും വാങ്ങിച്ച് ഇത്രയൊക്കെ ആയില്ലേ, ഇനി ആരുടെയൊക്കെ കയ്യാ ചെകിട്ടത്ത് പതിയേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ശ്രീകല ഞെട്ടിപ്പോവാട്ടോ.
ശ്രീകല ചോദിക്കുന്നുണ്ട്, എന്താടി നീ പറഞ്ഞത്? അച്ഛൻ ആരടിച്ച കാര്യമോ പറയണേ? അച്ഛനോട് തന്നെ ചോദിച്ചു നോക്ക് ഇന്നലെ എന്താ ഇവിടെ നടന്നതെന്ന്. അപ്പോഴാണ് ശരിക്കും ഇന്നലെ അവന്മാർ ശരിക്കിട്ട് പൂശിയ കാര്യം ശ്രീകല അറിയണം കേട്ടോ. ശ്രീകലയ്ക്ക് ഇതുപോലൊരു സങ്കടമില്ല. പക്ഷേ നമ്മളെ ശ്രീദേവിക്കും അതുപോലെ പറയാ, ഇനി അച്ഛൻ ആരെ കയ്യിൽ നിന്നും ഞങ്ങൾക്ക് വേണ്ടി അടി വാങ്ങാനോ ഒന്നിനും പോവാൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഇതിവിടെ വച്ച് നിർത്തുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ എല്ലാ കാര്യം തുറന്നു പറയാമെന്ന് പറയുമ്പോൾ ശ്രീകലയും അച്ഛനും കൂടെ സങ്കടപ്പെട്ട് പറയാ, മോളെ നീ ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും എടുക്കരുത്, അച്ഛനെ വിഷമിപ്പിക്കരുത്. അച്ഛൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ നിങ്ങൾ രണ്ട് പെൺമക്കളെ നല്ല രീതിയിലാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതും പോരാഞ്ഞിട്ട് നിങ്ങൾ നല്ല സ്വഭാവമുള്ള മക്കളല്ലേ, അതും ആനന്ദും നല്ലവനാ, അവൻ നിന്നെ നോക്കും. അപ്പോടനെ ശ്രീദേവി പറഞ്ഞിട്ടുണ്ട്, അച്ഛാ എനിക്കറിയാം ആനന്ദേട്ടൻ നല്ലവനാണെന്ന്, പക്ഷേ അവരിൽ ചിലരെങ്കിലും നമ്മുടെ പണത്തിൻ്റെ മുൻ തൂക്കം എന്താണെന്നും സ്വർണത്തിൻ്റെ തൂക്കം എന്താണെന്നും ശ്രദ്ധിക്കുന്നുണ്ട്. ആ അതൊക്കെ ശരിയായിരിക്കും മോളെ, അതൊക്കെ പഴയ മാറിക്കോളും. അപ്പോൾ ശ്രീകല പറയാ, ആ സ്വർണത്തിൻ്റെ തൂക്കം നോക്കണേ നോക്കട്ടെ, നമ്മുടെ കയ്യിൽ കാ ഉണ്ടല്ലോ സ്വർണ്ണമൊക്കെ, ഇതിപ്പോൾ സ്വർണ്ണം അല്ലാന്നിപ്പോൾ അവരെ അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയാം. അമ്മ എന്തറിഞ്ഞിട്ടേ ഈ പറയണേ, ഇന്നല്ല നാളെ ആയാലും ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്താവുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒന്നും വരില്ല, ഇതുവരെ പിടിച്ചു നിൽക്കാൻ പറ്റുമെങ്കിൽ ഇനി അങ്ങോട്ടും പിടിച്ചു നിൽക്കാൻ പറ്റും എന്ന് പറയാം. പക്ഷേ ശ്രീദേവി ഒരു തരത്തിലും ഇണങ്ങുന്നില്ല എന്നറിയുമ്പോൾ അച്ഛൻ കരയാട്ടോ ശ്രീദേവിയുടെ മുമ്പിൽ. എന്നിട്ട് പറയണം, മോൻ അച്ഛനെ ചതിക്കരുത്, ഇന്നല്ല നാളെ ആയാലും പെൺമക്കൾ ഏതൊരു മാതാപിതാക്കൾക്കും ഭാരം തന്നെയാവും എന്ന് പറയുമ്പോൾ ശ്രീദേവിയുടെ മനസ്സും കണ്ണും ഒക്കെ നിറയട്ടോ. നമ്മളിപ്പോൾ എത്രയൊക്കെ സ്നേഹിച്ചാലും ഒരു പരിധി കഴിയുമ്പോൾ എൻ്റെ മക്കൾക്ക് രണ്ട് മക്കൾക്ക് ഒരു ഇണയും തുണയും ഒക്കെ ഉണ്ടാവണം. അതാണ് ഏതൊരു അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം. അത് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. നീ എങ്ങനെയെങ്കിലും ഈ വിവാഹം കഴിഞ്ഞ് പോയാൽ നീ രക്ഷപ്പെടും, അതോടുകൂടി നിൻ്റെ അനിയത്തി ഇവളും രക്ഷപ്പെടും, എനിക്കത് ഉറപ്പാണ്. നിങ്ങൾ രണ്ടുപേരെയും ഒരു കരയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സമാധാനമാവൂലേ? നമ്മളൊക്കെ ഇനി എത്ര കാലമാണ് മോളെ ജീവിച്ചിരിക്കുന്നത്? അച്ഛനെ അതുകൊണ്ട് മനപ്രയാസപ്പെടുത്തല്ലേ എന്ന് പറയാട്ടോ. അവസാനം അച്ഛൻ്റെ ഈ ഒരു സങ്കടത്തിൽ ശ്രീദേവി അലിഞ്ഞു പോവാണ്. ബാക്കി മുന്നോട്ടുള്ള കാര്യങ്ങൾ അച്ഛൻ എങ്ങനെയെങ്കിലും നടത്തിത്തരാമെന്ന് പറയാം. ഇവിടെ വീട്ടിലെ ദേവമംഗലത്താണെങ്കിൽ മീനാക്ഷിയുടെ സംശയമൊന്നും തീരുന്നില്ല കേട്ടോ. മീനാക്ഷിയാണെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിരിക്കുമ്പോൾ ആകാശ് ചോദിക്കുന്നുണ്ട്, എടി നീ ഗവൺമെൻറ് ഉദ്യോഗസ്ഥയായതുകൊണ്ടാണ് നിനക്ക് തൊട്ടതിന് പിടിച്ചതിനൊക്കെ സംശയം. എന്തായാലും നമ്മളൊരു ഫയലും കൊണ്ടുവന്നൊരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് വന്നാലും നൂറ് സംശയങ്ങളാണല്ലോ നിങ്ങൾക്ക് ഓഫീസിൽ. എൻ്റെ ആകാശം അങ്ങനെയല്ല, അതുപോലെയല്ല. എനിക്ക് അവരുടെ ആ പെൺകുട്ടി അവൾ നല്ലവളാ, സ്നേഹമുള്ളവളാ, ഞാൻ ഈ കുടുംബത്തിന് ചേരുന്നവളാ, നല്ല സുന്ദരിയൊക്കെയാ. പക്ഷെ അവളുടെ അമ്മ അഹങ്കാരിയാ, അത് മാത്രമേ എനിക്ക് പ്രശ്നമുള്ളൂ എന്ന് പറയട്ടോ. അവസാനം ആകാശ് പറയാ, എനിക്കൊരു ചെറിയ സംശയമുണ്ട്. എന്ത് സംശയം? നിനക്കിനി മറ്റേ കാര്യം വല്ലതും ആണോ? എന്ത് കാര്യം ആകാശ് പറ, എന്താ? അല്ല, ഈ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളോട് തോന്നുന്ന ഒരു കുഴപ്പമുണ്ടല്ലോ, അസൂയ, അസൂയ കുശുമ്പ്, ഇങ്ങനെ വല്ലതും ആണോ നിനക്കെന്ന് ചോദിക്കട്ടോ. മീനാക്ഷിക്ക് അങ്ങോട്ട് ദേഷ്യം വരിക. അത് ശരി, അപ്പം എനിക്ക് അസൂയ എന്ന് അതിൻ്റെ അർത്ഥം എന്താന്നാ? എന്നെക്കാളും സൗന്ദര്യം അവൾക്കുണ്ടെന്നാണോ അതിൻ്റെ അർത്ഥം? അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കില്ല, എനിക്ക് അസൂയാണെന്ന് പറയുന്നതെന്ന് പറഞ്ഞ് ഷട്ടിൽ പിടിക്കുക കേട്ടോ. അപ്പോൾ ഉടനെ ആകാശ് പറയും, ഏയ് നിന്നെപ്പോലെ സൗന്ദര്യം ഈ ലോകത്തുമില്ല, നീയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമതി, നീയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി അങ്ങ് അടിച്ചു പോക്കാട്ടോ. തൊട്ട അതുപോലെ അങ്ങനെ പറഞ്ഞിരിക്കണ അവരങ്ങനെ പറഞ്ഞിരിക്കുക കേട്ടോ. തൊട്ട അപ്പുറത്ത് കൃഷ്ണമംഗലത്താണെങ്കിൽ നമ്മുടെ രാജശ്രീ അച്യുതനും മോനും കൂടെ അലോകവുമായിട്ട് ചർച്ചയിലാണ്. രാജശ്രീ പറയുക, ആ നല്ല രീതിയിലൊക്കെ നിശ്ചയം നടന്നു എന്നാ ധർമ്മൻ ഇവിടെ വന്ന് പറഞ്ഞത്. ആ എന്ത് ചെയ്യാൻ പറ്റും, മുടക്കാൻ നോക്കിയിട്ട് അത് നടന്നില്ല. പിന്നെ ഇപ്പം ആര്യനും മിത്രയും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, അതൊക്കെ ഒരു ബലമായി അവർക്ക് എന്ന് പറയുമ്പോൾ അച്യുതൻ പറയാ, ഏയ് ഇതൊന്നും നടക്കാൻ പോണില്ല, ബാലൻ ഈ സ്വപ്നം കണ്ടതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആവും, നോക്കിക്കോ, ഞാൻ കാണിച്ചു കൊടുക്കാം എല്ലാത്തിനെയും. നൂ നൂറ്റൊന്ന് പവൻ്റെ കണക്ക് ചോദിക്കുമ്പോഴത്തേക്കും ഇവിടെ ആ അനന്തേട്ടന് പോലും അത് അവർക്ക് സമ്മതിച്ചു കൊടുക്കുന്ന രീതിയിലാണ് സംസാരമെന്ന് പറയാം. ആ അതെനിക്കും തോന്നിയിട്ടുണ്ടെന്ന് അലോക് പറയാം. അതുകൊണ്ട് നമ്മുടെ ഇനി പ്ലാനുകളും മറ്റുള്ള കാര്യങ്ങളും ഒന്നും വല്യച്ഛൻ്റെ വല്യമ്മയുടെ മുമ്പേ വെച്ച് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഇവരുടെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് അവർ വലിയൊരു പ്ലാൻ ഒപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിറ്റേ ദിവസം അന്ന് രാവിലെ ആകുമ്പോൾ മിത്രയാണെങ്കിൽ കോലമൊക്കെ വരയ്ക്കാൻ വേണ്ടി മുറ്റത്തേക്ക് വരിക. അങ്ങനെ മീനാക്ഷിയോട് പറയാം, മീനാക്ഷി ചേച്ചി, എനിക്ക് മീനാക്ഷി ചേച്ചി ഉണ്ടാക്കണ മുളകൊക്കെ ഇട്ട് കടുക് വറുത്ത ചമ്മന്തി വലിയ ഇഷ്ടമാണ് എന്ന് പറയാം. അതുപോലെ അപ്പച്ചി ഉണ്ടാക്കുന്ന ആ സാമ്പാർ ഇതൊക്കെ എന്ത് നാവിൽ വലിയ ടേസ്റ്റാന്ന് പറയാം. എനിക്കത് ഉണ്ടാക്കി തരുമോ ചമ്മന്തി വെച്ച് ദോശ എന്ന് പറയുമ്പോൾ, എന്താടി നിനക്ക് പെട്ടെന്നൊരു കൊതി, വയറ്റിൽ വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കട്ടോ. ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയട്ടോ. എന്നിട്ട് മീനാക്ഷി അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. ആ സമയം മിത്ര അവിടെ ഇരുന്ന് കോലം വരയ്ക്കുക കേട്ടോ. കോലം വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് നമ്മൾ അലോക് വരിക. അലോക് വന്ന് ഹെൽമെറ്റൊക്കെ ഊരി വെച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ മിത്ര അവിടെ ഇരിക്കുന്ന കാണുകയാണ് കേട്ടോ. അതും കണ്ടിട്ടാണ് അകത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ രാജശ്രീ വലിയ കാര്യത്തിൽ മോൻ്റെ കൂട്ടുകാരനെ വരവേൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അവൻ വലിയ വിഷമത്തിലാണ് മോനെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, ഇപ്പം തന്നെ ദേ അപ്പുറത്ത് നല്ല രീതിയിലൊക്കെ ഒരു വിവാഹം നടക്കാൻ പോണു, എല്ലാം കൊണ്ടും എൻ്റെ മോനാണ് ദോഷം വന്നത്, ഇവൻ്റെ വിവാഹം മുടങ്ങിപ്പോയി, ഇവിടുത്തെ സ്വർണവും പണവും എല്ലാം കട്ടുകൊണ്ട് പോയി, നമ്മളാകെ വിഷമത്തിലാണ്. അതിൻ്റെ വിഷമത്തിൽ തന്നെ അലോക് മോൻ അവനൊരു ആശ്വാസമാവും, ചെല്ല് മേളിലേക്ക് ചെല്ലെന്ന് പറയാം. അങ്ങനെ അലോക് നേരെ മേളിലേക്ക് പോകുമ്പോൾ രാജശ്രീ ആലോചിക്കുക, ഇവനെ വെച്ചൊരു കളി കളിക്കണം, ഇനി അപ്പുറത്തുള്ളവരെ തകർക്കുകയാണെങ്കിൽ തകർക്കാനായിട്ട് ഇവൻ നല്ലൊരു ബലമാണ്, ഇവനെ കൂട്ടുപിടിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നടത്താമെന്ന് രാജശ്രീ. അങ്ങനെ നേരെ മേളിലേക്ക് ചെല്ലുമ്പോൾ അലോക് നോട് മിഥുൻ ചോദിക്കുന്നുണ്ട്, അതേ മിഥുനെ എന്താ അലോകെ നീ ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുക, നീ ഇങ്ങനെ വിഷമിച്ച് നിൽക്കില്ലേ? അപ്പോൾ അലോക് നടന്ന കാര്യങ്ങളെല്ലാം പറയാട്ടോ. അപ്പോൾ മിഥുനാണെങ്കിൽ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഡള്ളായിരുന്നിട്ട് കാര്യമില്ല, ഈ കല്യാണമാണോ ഇപ്പം നിൻ്റെ പ്രശ്നം, അത് നമുക്ക് മുടക്കാന്നുള്ളതേ ഉള്ളൂ. ഓ അതൊന്നും നടക്കില്ല, അവനെ ഒരിക്കലും കല്യാണം നടക്കൂല എന്ന് വിചാരിച്ചിട്ട് ഒരു സ്വർണം പോലത്തെ ഒരു പെണ്ണിനെയാ, തങ്കം പോലത്തെ ഒരു പെണ്ണിനെ അവനിക്ക് കിട്ടിയിരിക്കുന്നത്, എല്ലാം കൊണ്ട് അവർക്ക് തന്നെ വിജയം, നമ്മൾ തോറ്റു തൊപ്പിയിട്ടുകൊണ്ട് പോവാന്ന് പറയട്ടോ. അതിനിടയിൽ കൂടെ മിഥുൻ പറയണ, അങ്ങനെ വിചാരിക്കണ്ട, നമ്മൾ അന്ന് പ്ലാൻ ചെയ്ത ഒരു കാര്യമുണ്ടല്ലോ ആര്യനെ കൊല്ലുക എന്നുള്ളത്, അന്ന് തല നാരഴയ്ക്ക് അവൻ രക്ഷപ്പെട്ടു, പക്ഷേ ഒരിക്കൽ കൂടെ നമുക്കതിന് പ്ലാൻ ചെയ്യാം. അങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ കല്യാണം മുടങ്ങുമല്ലോ, അവൻ ചത്തു കഴിഞ്ഞാൽ പിന്നെ കല്യാണം നടക്കൂലല്ലോ, അവനും പോവും. ആ പിന്നെ തൊട്ടപ്പുറത്ത് മിത്ര വന്ന കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഉടനെ മിഥുൻ പറയും, ഓ മിത്രയോ, അവളാണോ, എനിക്ക് അവളെ ഒന്ന് കാണിച്ചു തരാവോ, അവൾ ആരാന്ന് നോക്കാം അറിയണമല്ലോ എന്നൊക്കെ പറയാട്ടോ. ശരി, നമ്മുടെ ശത്രുവിനെ ഞാനൊന്ന് കണ്ടിരിക്കുന്നത് നല്ലതാണല്ലോ, ആ നിനക്കവളെ ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞു മിഥുൻ മിഥുനെ വിളിച്ച ലോക മിത്രനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവാട്ടെ. ഇന്നത്തെ എപ്പിസോഡ് ചെയ്തത് പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.